നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഇത് ടെക്നോളജിയുടെ കാലമാണ്. ദിനംപ്രതി പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ അപ്ഡേഷനുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. ആപ്പിൾ, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ ടെക് ഭീമന്മാരുടെ ഇടയിലേക്ക് എൻവിഡിയ എന്ന പുതിയ താരോദയം കൂടി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 265% ഇവരുടെ ലാഭം ഉയർന്നിരിക്കുന്നത്. ഫെബ്രുവരി 14-ന് വിപണി മൂല്യത്തിൽ ആൽഫാബെറ്റിനെയും ആമസോണിനെയും മറികടന്ന എൻവിഡിയ അമേരിക്കയിലെ മൂന്നാമത്തെ വലിയ കമ്പനിയായി മാറി. ഉയർന്ന നിലവാരമുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിപ്പ് വിപണിയുടെ 80% ഇപ്പോൾ എൻവിഡിയയാണ് നിയന്ത്രിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ രാജാവാണ് ഇപ്പോൾ എൻവിഡിയ. മറ്റ് ടെക് കമ്പനികൾ മനസ്സിൽ കണ്ടത് എൻവിഡിയ മാനത്ത് കണ്ടതാണ് അവരുടെ വിജയ കാരണം. വമ്പൻ ടെക് കമ്പനികൾക്ക് എൻവിഡിയയുടെ ചിപ്പുകൾ കൂടിയേ തീരൂ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓഹരി വിലകൾ കുതിച്ചുയരുകയാണ്. വമ്പൻ ടെക് കമ്പനികൾ മാത്രമല്ല, പല രാജ്യങ്ങൾക്കും എൻവിഡിയയുടെ ചിപ്പുകൾ ഉപയോഗിച്ച് മാത്രമേ അവരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയെ വികസിപ്പിക്കാനാകൂ. ടെക് മേഖലയിൽ മാത്രമല്ല, ആരോഗ്യം, സാമ്പത്തികം, ഡിഫൻസ്, വിദ്യാഭ്യാസം, സോഷ്യൽ മീഡിയ തുടങ്ങിയ രംഗങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിപ്ലവത്തിന് തിരികൊളുത്തി കഴിഞ്ഞതിനാൽ എൻവിഡിയ അതിന്റെ യഥാർത്ഥ വളർച്ച തുടങ്ങിയിട്ടേയുള്ളൂ എന്ന് പറയേണ്ടതായി വരും. ഇന്ത്യയിൽ എൻവിഡിയ സഹകരണം ഉടനെ ഉണ്ടാകും എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എൻവിഡിയയുടെ ഓഹരികൾ വാങ്ങാൻ എല്ലാ രാജ്യക്കാരും ശ്രമിക്കുന്നുണ്ടെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലാറ്റിനിൽ അസൂയ ജനിപ്പിക്കുന്ന എന്ന അർത്ഥമുള്ള വാക്കിൽ നിന്നാണ് എൻവിഡിയ എന്ന് പേരുണ്ടായത്. ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനും പേരുകേട്ട ഒരു സാങ്കേതിക കമ്പനിയാണ് എൻവിഡിയ കോർപ്പറേഷൻ. ഗെയിമിങ്ങിനായുള്ള പ്രീമിയം ഗ്രാഫിക് ചിപ്പുകൾ ഉണ്ടാക്കിയാണ് എൻവിഡിയ പ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് തിരിഞ്ഞു. ലോകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് പോകുമ്പോൾ അതിന് മാത്രമായി ഉപയോഗിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ചിപ്പുകൾ എൻവിഡിയ ഇറക്കിയതാണ് കമ്പനിക്ക് നേട്ടമായത്. എൻവിഡിയ സ്പെഷ്യലൈസ് ചെയ്ത ചിപ്പുകൾ ഡിസ്ക്രീറ്റ് GPUകൾ എന്നാണ് അറിയപ്പെടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗിന് എൻവിഡിയയുടെ GPU കൂടുതൽ അനുയോജ്യമാണെന്ന് പ്രോഗ്രാമർമാർ മനസ്സിലാക്കിയതിനാൽ വൻ ഡിമാൻഡാണ് എൻവിഡിയ ചിപ്പുകൾക്ക്. വേണ്ട സമയത്ത് വേണ്ടത് ചെയ്തതാണ് എൻവിഡിയയുടെ വിജയത്തിന് കാരണം. AI ആപ്ലിക്കേഷനുകൾ ഇപ്പോൾ ആശ്രയിക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് നേരത്തെ തുടക്കമിട്ടതിനാലാണ് എൻവിഡിയ ജയിച്ചു കയറിയത് എന്ന് ചുരുക്കം. എൻവിഡിയയുടെ പ്രൊഫഷണൽ ലൈനിലുള്ള GPU edge to cloud computing, super കമ്പ്യൂട്ടറുകളിലും work സ്റ്റേഷനുകളിലേക്കും architecture, engineering, construction, media, വിനോദം, ഓട്ടോമോട്ടീവ്, റിസർച്ച്, നിർമ്മാണം, ഡിസൈൻ തുടങ്ങിയ മേഖലകളിലും ആപ്ലിക്കേഷനുകൾക്കുമായും ഉപയോഗിക്കുന്നു. AI സംവിധാനങ്ങൾ പരിശീലിപ്പിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും നിർണായകമായ ചിപ്പുകൾ എൻവിഡിയ നിർമ്മിക്കുന്നു എന്ന് മാത്രമല്ല, ചാറ്റ് ബോട്ടുകൾ പോലുള്ള ഉപകരണങ്ങൾക്ക് ആവശ്യമായ വലിയ രീതിയിലുള്ള ഡാറ്റ മാനേജ്മെന്റ് അവർക്ക് വളരെ വേഗത്തിൽ നടപ്പിലാക്കാനും കഴിയും.
കൂടാതെ വൻകിട ടെക് സ്ഥാപനങ്ങൾ AI മേഖലയിൽ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നതിനാൽ ഈ പ്രത്യേക ചിപ്പുകളുടെ ആവശ്യം കുതിച്ചുയരുകയാണ്. ആളുകൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ChatGPT പോലുള്ളവ ഇനിയും വരുന്നതോടെ വീണ്ടും എൻവിഡിയ വളരും. ഈ സാമ്പത്തിക വർഷത്തിൽ എൻവിഡിയയുടെ വരുമാനം 10,000 കോടി ഡോളറും അടുത്ത സാമ്പത്തിക വർഷത്തിൽ 13,000 കോടി ഡോളറും കവിയുമെന്നാണ് വാൾസ്ട്രീറ്റ് വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. എൻവിഡിയയുടെ ഓഹരി റാലി തുടരുമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. ഇന്ന് Amazon, Google, Meta, Microsoft, Oracle എന്നിവയുൾപ്പെടെ എല്ലാ പ്രമുഖ ടെക് കമ്പനികളും എൻവിഡിയ ചിപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്.